ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? ഓണം എവിടം വരെയായി? ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയാ. അപ്പം ഞങ്ങൾ ഏത്തക്കയൊക്കെ മേടിച്ചിട്ടുണ്ട്, ഉപ്പേരി വെക്കാനാണ്. ഓക്കെ, ഉത്രാടമായപ്പോഴത്തേക്കിനും എല്ലാ വീട്ടിലും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. യെസ്, അപ്പം ഞങ്ങളും അതുപോലെ തന്നെ ഉപ്പേരി, കളിയടയ്ക്ക, പിന്നെ ചേമ്പുപ്പേരി ഉണ്ടാക്കി, ഏത്തക്ക ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കി, അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മമാർ രണ്ടും കൂടെ കഥയൊക്കെ പറഞ്ഞ് ഉരുളയൊക്കെ ഉരുട്ടി നമുക്ക് എന്താ നമ്മുടെ കളിയടയ്ക്ക ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഇതുപോലെ കളിയടയ്ക്ക ഉണ്ടാക്കും. അപ്പോൾ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഉണ്ടാക്കാൻ. അപ്പം അമ്മ വന്നപ്പോഴാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കളിയടയ്ക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് ഒരു ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എല്ലാം ഒന്ന് വറുത്തെടുക്കുക, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അമ്മമാർക്ക് പറയാൻ ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചേമ്പുപ്പേരിയൊക്കെ അതിന് വേണ്ടി ഞാനെല്ലാം അരിഞ്ഞെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ അതൊക്കെ ഇങ്ങനെ വറുത്തെടുക്കും. ചേമ്പുപ്പേരി അതുപോലെ തന്നെ ഭയങ്കര രസമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പിന്നെ കുറച്ച് അരി കുറച്ചെടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ ശർക്കര വരട്ടി കറക്റ്റായിട്ട് അതിൻ്റെ കോട്ടിങ്ങൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ അരി വറുത്തെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ജീരകം, ചുക്ക്, ഒരു സ്പൂൺ പഞ്ചസാര ഇതെല്ലാം ചേർത്ത് നമ്മളിത് പൊടി എടുത്തു വെക്കും. അതിന് മുമ്പായിട്ട് നമുക്ക് ശർക്കര പുരട്ടിക്കുള്ള ഏത്തയ്ക്ക നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വറക്കണം. അതിന് മുമ്പായി നമ്മൾ ഈ അരിയൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ശർക്കര പുരട്ടിക്കുള്ള ഏത്തയ്ക്ക നമ്മൾ ചെറുതായിട്ട് മുറിച്ച് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ശർക്കര പുരട്ടി ഇതാ ഇങ്ങനെ റെഡിയാക്കി എടുത്തു. മീൻസ് പാവിനകത്തിലോട്ട് നമ്മൾ വറുത്ത് ഇതിട്ട് അതിൻ്റെ പൊടിയും കൂടി ഇട്ട് 2-3 പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. ഓക്കെ, ശർക്കര വരട്ടി റെഡിയായി. ഇനി നമുക്ക് വേണ്ടിയത് ഏത്തയ്ക്ക ഉപ്പേരിയാണ്. അപ്പോൾ അതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എന്തായാലും അതൊക്കെ ഒന്ന് വറുത്ത് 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 ഇടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിൽ വെക്കുന്ന ശർക്കര ഉപ്പേരിക്കും ചേമ്പുപ്പേരി കളിയടയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അമ്മ രാവിലെ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്. 10 മണിയായപ്പോഴത്തേന് ഞങ്ങളൊരുമാതിരി എല്ലാം റെഡിയാക്കി. അപ്പം ഞാൻ അരിഞ്ഞു തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ, എല്ലാം ടേസ്റ്റ് കഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് ബാക്കി വന്ന എണ്ണയിൽ നമ്മൾ ഏത്തയ്ക്ക നമ്മുടെ പാവയ്ക്കയുടെ വറ്റൽ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നുള്ള കൂട്ടാനെന്ന് പറയുന്നത് നമ്മുടെ ഏത്തയ്ക്കായുടെ തൊലിയിട്ട് നമുക്ക് എന്താ അതിൻ്റെ തോലിട്ട് നമുക്ക് തോരൻ വെച്ചു. പിന്നെ മത്തങ്ങ എരിശ്ശേരി, പിന്നെ പാവയ്ക്ക വറ്റലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണ നല്ല ഫ്രഷായിട്ടിരിക്കുന്ന എണ്ണയാണ്. അപ്പോൾ അത് കളഞ്ഞില്ല. നമ്മളതിലോട്ട് 2 പ്രാവശ്യം 3 പ്രാവശ്യം ഉപ്പേരി എടുത്തിട്ടുള്ളൂ. അതിൽ നമ്മൾ പാവയ്ക്കായ വറുത്തെടുത്തു നാളത്തേക്കുള്ളത്. ഓക്കെ, അപ്പം ഇനി പപ്പടവും വറക്കണം. ഇനിയിപ്പം നമ്മൾ വൈകിട്ടിനി ഈ വടുകപ്പുളി എന്താന്ന് പറയുന്നത് നിങ്ങളൊക്കെയെന്ന് എനിക്കറിയത്തില്ല, അത് നാരങ്ങ മസ്റ്റായിരുന്നല്ലോ, അത് ഉണ്ടാക്കണം. ഇഞ്ചി ഉണ്ടാക്കണേ.
ബാക്കിയെല്ലാം നാളെ ഉണ്ടാക്കും. എന്തായാലും അഡ്വാൻസായിട്ട് എല്ലാവർക്കും തിരുവോണാശംസകൾ. ഓക്കേ.